നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിൻ്റെ ഭാഗമായി ആറായിരത്തി നാനൂറ് രൂപയുടെ പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരി മാസത്തിൽ തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം ഡിസംബർ മാസം വിതരണം ചെയ്ത പെൻഷൻ തുക എത്തിച്ചേരാത്തവർക്കും എത്തിച്ചേരും. ജനുവരി മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശികയിൽ കൂടുതൽ തുക നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം വിതരണം ചെയ്യുക ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ആയിരിക്കും. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള പെൻഷൻ വിതരണം ഉണ്ടാവുക. അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത തുക ഇനിയും അനേകം പേർക്ക് എത്തിച്ചേരാനുണ്ട്. വരും ദിവസങ്ങളിലായി തന്നെ നിങ്ങൾക്കുള്ള തുക എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്കെല്ലാം തുക ലഭിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് തുക ലഭിക്കാത്തതുള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ തുക മുടങ്ങിയത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാകും. എല്ലാവരുടെയും കൈകളിൽ തുക എത്തിച്ചേരുകയും ചെയ്യും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.